അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന അബ്ദുല്ലാഹിബ്നു അംറിൻ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും റിപ്പോർട്ട്. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിനൽ കബാഇരി, വലിയ ദോഷങ്ങളിൽപ്പെട്ടതാണ് ഷത്തുമുർ റജുലി വാലിദൈഹി, ഒരാൾ അവൻ്റെ മാതാപിതാക്കളെ ചീത്ത പറയൽ. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, വഹൽ യശ്തിമുർ റജുലു വാലിദൈഹി, ആരെങ്കിലും മാതാപിതാക്കളെ ചീത്ത പറയുമോ? ആ കാലഘട്ടത്തിൽ അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ മാതാപിതാക്കളെ ചീത്ത പറയുന്ന ആരും തന്നെ ഇല്ല. അള്ളാഹിൻ്റെ റസൂൽ വളരെ ശക്തമായ രൂപത്തിൽ അതിന് നിരോധനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ അങ്ങനെ സ്വന്തം മാതാപിതാക്കളെ മക്കൾ ചീത്ത പറയുമോ എന്ന് അവരത്ഭുതത്തോടെ ചോദിച്ചു പോയി സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. ആ സമയത്ത് ചോദിച്ച സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, നഅം, അതേ സ്വഹാബ, യസുബ്ബു അബർ റജുലി ഫയസുബ്ബു അബാഹു, ഒരാൾ തൻ്റെ എതിരാളിയുടെ മറ്റൊരാളുടെ ബാപ്പാക്ക് വിളിക്കുക, പിതാവിന് വിളിക്കുക, അപ്പോൾ ഇവൻ തിരിച്ചും വിളിക്കുക. വയസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു, അപ്പോൾ ഉമ്മയെ ചീത്ത വിളിക്കുക, തിരിച്ചിങ്ങോട്ടും വിളിക്കുക, അത് തന്നെ മതി. സ്വന്തം മാതാവിനെ ചീത്ത പറയണമെന്നില്ല, അത് സ്വന്തം മാതാവിനെയും പിതാവിനെയും ചീത്ത പറഞ്ഞതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ പലപ്പോഴും നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ മറ്റുള്ളവരുടെ പിതാവിനെ വിളിക്കുമ്പോൾ അത് മടങ്ങി വരുന്നത് നമ്മിലേക്ക് തന്നെയാണ്. നമ്മൾ നമ്മുടെ പിതാവിനോടും മാതാവിനോടും എതിര് ചെയ്തതിന് തുല്യമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ദേഷ്യം പിടിക്കുമ്പോൾ വിളിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് മലർന്നു കിടന്നിട്ട് മേലോട്ട് തുപ്പിയിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ വീണ് നമുക്ക് തന്നെ അതിൻ്റെ തിക്തഫലം വരുന്നത് പോലെ തന്നെയാണ് എന്നുള്ളത് ഓർക്കുക. എന്നിട്ട് നാം സ്വയം ചിന്തിച്ച് മറ്റുള്ളവരുടെ പിതാവിനെയും മാതാവിനെയും അവരെ മോശം വിളിച്ച് നമ്മുടെ മാതാപിതാക്കളോട് തെറ്റ് ചെയ്ത രൂപത്തിൽ തന്നെ നമുക്ക് ശിക്ഷ കിട്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കാതിരിക്കുക. അള്ളാഹു തആല കൂടുതൽ നന്മകൾ മനസ്സിലാക്കി മുന്നേറുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന വസിയത്തോടെ വിനീതൻ ഷിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.